ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 39 ദശകങ്ങൾ വരെ ചൊല്ലി പൂർത്തിയാക്കിയിട്ടുണ്ട്. 39-ാമത്തെ ദശകത്തിന്റെ പാരായണം മാത്രമായിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല, അതുടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലേണ്ടത് 40-ാമത്തെ ദശകമാണ്. 40-ാമത്തെ ദശകം പൂതനാമോക്ഷമാണ്. അതിലാകെ 10 ശ്ലോകങ്ങളാണുള്ളത്. ദ്രുതവിളംബിതം എന്ന വൃത്തത്തിലാണ് 10 ശ്ലോകങ്ങളും ഉള്ളത്. ചെറിയ ചെറിയ ശ്ലോകങ്ങളാണ് ഈ ദശകത്തിൽ. അപ്പോൾ നമുക്ക് ചൊല്ലി തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം തതനു നന്ദമമന്ദശുഭാസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമവലോക്യ ജഗാദ ഭവത്പിതാ വിദിതകംസസഹായ ജനോദ്യമാ. ഒന്നുകൂടി ചൊല്ലാം. തതനു നന്ദമമന്ദശുഭാസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമവലോക്യ ജഗാദ ഭവത്പിതാ വിദിതകംസസഹായ ജനോദ്യമാ. 40-ാമത്തെ ദശകത്തിലെ ആദ്യ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അങ്ങനെ പുത്രജനനോത്സവമൊക്കെ കഴിഞ്ഞു, നന്ദഗോപര് കപ്പം കൊടുക്കുവാനായിട്ട് മധുരയിലേക്ക് പോയി എന്നാ പറയുന്നത്. അതായത് നമ്മൾ കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, കൃഷ്ണൻ ജനിച്ച സന്തോഷത്തിന് നന്ദഗോപര് ബ്രാഹ്മണർക്ക് എന്ത് തന്നെ ദാനം ചെയ്തില്ല, അവിടെ മുഴുവനും ഒരു ആഘോഷമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ആഘോഷങ്ങൾക്കൊക്കെ ശേഷം നന്ദഗോപര് കപ്പം കൊടുക്കുവാനായിട്ട് മധുരയിലേക്ക് പോവുകയാണ്. നമ്മൾ ടാക്സ് ഒക്കെ കൊടുക്കുന്നത് പോലെ കപ്പം കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നന്ദഗോപുരെ കുറിച്ച് പറയുകയാണെങ്കിൽ മധുരയുടെ അധീനതയിലാണ് ഈ ഗോകുലമെങ്കിലും, അമ്പാടിയും ആ ഗോകുലും ആ പ്രദേശവുമെങ്കിലും ആ ഗോകുലത്തിലെ ഒരു ചെറിയ നാട്ടുപ്രമാണി തന്നെയായിരുന്നു നന്ദഗോപുര്. അപ്പോൾ നന്ദഗോപുര് കപ്പം കൊടുക്കാനായിട്ട് മധുരയിലേക്ക് പോയി. അപ്പോൾ അവിടെ വെച്ച് വസുദേവര് നന്ദഗോപുരെ കാണുകയാണ്. അതായത് കൃഷ്ണന്റെ യഥാർത്ഥ അച്ഛൻ, കൃഷ്ണന്റെ വളർത്തച്ഛനെ കാണുകയാണ്. അപ്പോൾ കാണുന്ന സമയത്ത് അവിടെ നടക്കുന്ന കാര്യങ്ങൾ വസുദേവർക്ക് നന്ദഗോപരെ അറിയിക്കണമായിരുന്നു. അതായത് കംസൻ എന്തൊക്കെയാണ് പദ്ധതി ഇട്ടിരിക്കുന്നത് തുടങ്ങിയ വിവരങ്ങൾ നന്ദഗോപരെ ധരിപ്പിക്കണമായിരുന്നു. തന്റെ പുത്രൻ എവിടെയാണെങ്കിലും സുരക്ഷിതമായിരിക്കണം, തന്റെ പുത്രന് ഒരു അപകടവും ഉണ്ടായിക്കൂടാ എന്ന കരുതലിലാണ് വസുദേവര് നന്ദഗോപരെ അതറിയിക്കാൻ ഇങ്ങനെ ശ്രമിച്ചത്. അപ്പോൾ എന്താണ് വസുദേവർക്ക് നന്ദഗോപരോട് പറയാനുള്ളത്? കംസന്റെ കിങ്കരന്മാരായ പ്രലംബൻ, ഭഗൻ, പൂതന തുടങ്ങിയ അസുരന്മാര് നാട് നീളെ നടന്ന് കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്ന വിവരമാണ് നന്ദഗോപരെ അറിയിക്കാനുണ്ടായിരുന്നത്. അപ്പൊ വസുദേവര് നന്ദഗോപരെ കണ്ട സമയത്ത് ഈ വിവരം അറിയിക്കാനായി തുനിഞ്ഞു. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു എന്നാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് എന്താണ് പറഞ്ഞത് എന്നുള്ളത് രണ്ടാമത്തെ ശ്ലോകത്തിലാണ് ഉള്ളത്. നന്ദഗോപരെ കണ്ട് ഇപ്രകാരം പറഞ്ഞു എന്നാണ് ഈ ശ്ലോകം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. പുത്രജനനോത്സവത്തിന്റെ ആഘോഷങ്ങൾക്കൊക്കെ ശേഷം കപ്പം കൊടുക്കുവാനായിട്ട് മധുരയിലേക്ക് നന്ദഗോപര് പോവുകയാണ്. മധുരയുടെ അധീനതയിലുള്ള പ്രദേശങ്ങളാണ് ഈ ഗോകുലമൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ നാട്ടുപ്രമാണി എന്ന നിലയിൽ കപ്പം കൊടുക്കാനായി നന്ദഗോപര് മധുരയിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് വസുദേവര് നന്ദഗോപരെ കാണുന്നു. കംസന്റെ കിങ്കരന്മാർ നാട് നീളെ നടന്ന് കുട്ടികളെ കൊന്നൊടുക്കുന്ന വിവരം അറിയിക്കുവാനായി വസുദേവര് നന്ദഗോപരുടെ അടുത്തെത്തി ഇപ്രകാരം പറഞ്ഞു. ഇനി എന്താണ് വസുദേവര് പറഞ്ഞത് എന്നറിയാൻ നമുക്ക് രണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം. അയി സഖേ തവ ബാലക ജന്മ മാം സുഖയതേത്യ നിജാത്മജ ജന്മവത് ഇതി ഭവത് പിതൃതാം വ്രജനായകേ സമതിരോപ്യ ശശംസതമാദരാത്. ഒന്നുകൂടി ചൊല്ലാം. അയി സഖേ തവ ബാലക ജന്മ മാം സുഖയതേത്യ നിജാത്മജ ജന്മവത് ഇതി ഭവത് പിതൃതാം വ്രജനായകേ സമതിരോപ്യ ശശംസതമാദരാത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് ആരംഭിക്കുന്നത് തന്നെ ഐ സഖേ എന്ന് വിളിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. സഖേ എന്ന് പറയുന്നത് അല്ലയോ മിത്രമേ അല്ലെങ്കിൽ അല്ലയോ സുഹൃത്തേ എന്ന് വിളിച്ചുകൊണ്ടാണ് വസുദേവര് സംസാരിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ എന്റെ പുത്രജന്മത്തിൽ എന്ന പോലെ തന്നെ അങ്ങയുടെ പുത്രജന്മത്തിലും ഞാൻ സന്തോഷിക്കുന്നു. അതായത് ഇവിടെയും കുട്ടിയുണ്ടായി അവിടെയും കുട്ടിയുണ്ടായി, അപ്പൊ അതിൽ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ പിതൃത്വം നന്ദഗോപരുടെ മേൽ ആരോപിച്ചുകൊണ്ട് വളരെ ആദരവോടു കൂടിയാണ് വസുദേവർ ഇങ്ങനെ പറഞ്ഞത് എന്നാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അതായത് കൃഷ്ണന്റെ അച്ഛൻ, യഥാർത്ഥത്തിൽ അച്ഛൻ വസുദേവരാണ്. നന്ദഗോപര് ശ്രീകൃഷ്ണന്റെ വളർത്തച്ഛനാണ്. പക്ഷേ വസുദേവരാണ് കൃഷ്ണന്റെ യഥാർത്ഥ അച്ഛനെന്ന് ഒരു കാരണവശാലും അവിടെ പറയാൻ സാഹചര്യമില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അപകടമാണ് താനും, അല്ലെ? വസുദേവരുടെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് കംസൻ ഇങ്ങനെ പരിഭ്രാന്തനായി നാട് നീളെ കിങ്കരന്മാരെ അയച്ച് ഓരോ കുട്ടികളെ ആയിട്ട് കൊന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ വസുദേവരെങ്ങാനും നന്ദഗോപരുടെ അടുത്ത് ഞാനാണ് യഥാർത്ഥ അച്ഛൻ എന്ന് പറയുകയും അത് ആരെങ്കിലും അറിയാനും ഇട വന്നാൽ അത് വലിയൊരു അപകടം തന്നെ ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ആദരപൂർവം എന്റെ ഇവിടുത്തെ പുത്രജന്മത്തിൽ എന്ന പോലെ ഞാൻ അങ്ങയുടെ പുത്രജന്മത്തിലും സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ആദരപൂർവം ഭഗവാൻ കൃഷ്ണന്റെ പിതൃത്വം നന്ദഗോപരുടെ മേൽ ആരോപിച്ച് ഇങ്ങനെ പറഞ്ഞു എന്നാ പറയുന്നത്. എന്താ പറഞ്ഞത് എന്നുള്ളത് മൂന്നാമത്തെ ശ്ലോകത്തിലാണ് ഉള്ളത്. അപ്പൊ ആ ഒരു ശ്ലോകം തന്നെ ആ ഒരു സഖേ അല്ലെങ്കിൽ സുഹൃത്തെ എന്ന അഭിസംബോധന ചെയ്തുകൊണ്ട് തുടങ്ങി ആ പിതൃത്വം ഇവിടത്തെ പുത്രജന്മത്തിൽ എന്നതുപോലെ അവിടുത്തെ പുത്രജന്മത്തിലും ഞാൻ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പിതൃത്വം വളരെ ആദരപൂർവം നന്ദഗോപരുടെ മേൽ ആരോപിച്ചുകൊണ്ട് വസുദേവര് സംസാരിച്ചു തുടങ്ങി എന്നുള്ളതാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ ഇത്രയേ ഉള്ളൂ. വസുദേവര് നന്ദഗോപരെ കണ്ടപ്പോൾ അല്ലയോ സുഹൃത്തെ എന്ന് വിളിച്ചുകൊണ്ട് ഇവിടത്തെ പുത്രജന്മത്തിൽ എന്ന പോലെ അവിടത്തെ പുത്രജന്മത്തിലും ഞാൻ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞ് വളരെ ആദരപൂർവം ഭഗവാൻ കൃഷ്ണന്റെ പിതൃത്വം നന്ദഗോപരുടെ മേൽ ആരോപിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം ചൊല്ലാം. ഇഹ ച സന്ധ്യ നിമിത്തശതാനി തേ കടകസീംനി തതോ ലഘുഗമ്യതാം ഇതി ച തദ്വജസാ വ്രജനായകോ ഭവദപായ ഭിയാദ്രുതമായയൗ. ഒന്നുകൂടി ചൊല്ലാം. ഇഹ ച സന്ധ്യ നിമിത്തശതാനി തേ കടകസീംനി തതോ ലഘുഗമ്യതാം ഇതി ച തദ്വജസാ വ്രജനായകോ ഭവദപായ ഭിയാദ്രുതമായയൗ. മൂന്നാമത്തെ ശ്ലോകത്തില് വസുദേവര് നന്ദഗോപരോട് പറയുന്നത്, ഇവിടെയും അങ്ങയുടെ വാസസ്ഥലത്തും അനേകമായ ദുർനിമിത്തങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് മടങ്ങിച്ചെന്നാലും, ഇവിടെ അധിക സമയം നിൽക്കാതെ എത്രയും പെട്ടെന്ന് മടങ്ങിച്ചെന്നാലും എന്നാ പറയുന്നത്. അത് കേട്ടപ്പോൾ തന്നെ നന്ദഗോപുര വേഗം തന്റെ കണ്ണന് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്ന ഭയത്തിൽ പെട്ടെന്ന് അവിടെ നിന്ന് മടങ്ങി അമ്പാടിയിലേക്ക് എത്തി എന്നുള്ളതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, മധുരയുടെ അടുത്ത് തന്നെയുള്ള പ്രദേശമാണ് ഗോകുലം. മധുരയുടെ അധീനതയിലുള്ള പ്രദേശം കൂടിയാണ് ഗോകുലം. അതുകൊണ്ടാണ് നന്ദഗോപര് കപ്പം കൊടുക്കുവാനായിട്ട് അങ്ങോട്ട് പോകുന്നത്. ദേവകിയെക്കുറിച്ചും വസുദേവരെക്കുറിച്ചും അവർക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷമങ്ങളെക്കുറിച്ചുമൊക്കെ ധാരണയുള്ള ആളാണ് നന്ദഗോപര്. ഈ വിവരവും നന്ദഗോപർക്കറിയാം. ദേവകിയുടെയും വസുദേവരുടെയും എട്ടാമത്തെ പുത്രൻ കംസനെ കൊല്ലും എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കുന്നു, എത്ര കുട്ടികളെ കൊന്നു കളഞ്ഞു എന്നുള്ള കാര്യവും നന്ദഗോപർക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വസുദേവർ ഈ കാര്യം പറഞ്ഞപ്പോൾ കംസന്റെ ക്രൂരതയും തന്റെ കുഞ്ഞിനെന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്ന് ഭയന്നുമാണ് നന്ദഗോപര് വളരെ പെട്ടെന്ന് തിരിച്ചെങ്ങോട്ട് പോകുന്നത്, അമ്പാടിയിലേക്ക് തിരിച്ചു പോകുന്നത്. അപ്പോൾ വസുദേവര് പറഞ്ഞത് എന്താണ്? ഇവിടെയും അങ്ങയുടെ വാസസ്ഥലത്തും അനേകം ദുർനിമിത്തങ്ങളുണ്ട്, കുറേയേറെ അപകട സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഇവിടെ നിൽക്കാതെ എത്രയും പെട്ടെന്ന് മടങ്ങിപ്പോയാലും. കാരണം വസുദേവർ എന്തുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനെ? തൻ്റെ പുത്രനാണ് അവിടെയുള്ളത് അല്ലേ? അപ്പൊ നന്ദഗോപുരം അവിടെ ഉണ്ടെങ്കിലാണ് ശ്രീകൃഷ്ണന് സുരക്ഷയൊരുക്കാൻ സാധിക്കുകയുള്ളൂ. നന്ദഗോപർക്കും അങ്ങനെ തന്നെയാണ്. എത്രയും പെട്ടെന്ന് മടങ്ങി എത്തിയാലേ തൻ്റെ അനുചരന്മാർക്കും വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് കൃഷ്ണനെ സുരക്ഷിതമായിട്ട്, ഭഗവാനെ സുരക്ഷിതനാക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇവര് രണ്ടുപേരും ചിന്തിക്കുന്നത് ആ കുഞ്ഞിന്റെ, ആ ഉണ്ണിക്കണ്ണന്റെ അച്ഛനാണ്, അച്ഛന്മാരുടെ സ്ഥാനത്ത് നിന്നാണ് അവര് രണ്ടുപേരും ചിന്തിക്കുന്നത്. സാക്ഷാൽ ജഗന്നാഥനാണ് ഭഗവാൻ. ആ ഭഗവാനെ രക്ഷിക്കാൻ വേറെ ആരും കൂടെ പോവേണ്ടതില്ല. പക്ഷേ വസുദേവർക്കും നന്ദഗോപർക്കും എങ്ങനെയാണ്? തൻ്റെ പുത്രനാണ് അവിടെ അപകടത്തിലായിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ഉത്കണ്ഠ അവർക്ക് രണ്ടുപേർക്കും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ വസുദേവര് നന്ദഗോപരോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ നന്ദഗോപര് വളരെ വേഗം മടങ്ങി അമ്പാടിയിലേക്ക് എത്തി എന്നാ പറയുന്നത്. അപ്പോൾ മൂന്നാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. വസുദേവര് നന്ദഗോപരോടായി പറഞ്ഞു, ഇവിടെയും അങ്ങയുടെ വാസസ്ഥലത്തും അനേകം ദുർനിമിത്തങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് മടങ്ങി ചെന്നാലും. ഇങ്ങനെയുള്ള വസുദേവരുടെ വാക്കുകൾ കേട്ടപ്പോൾ ആ നിമിഷം തന്നെ നന്ദഗോപര് വേഗം തൻ്റെ കുഞ്ഞിനെന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്ന് ഭയന്ന് വേഗം തിരിച്ചെത്തി അല്ലെങ്കിൽ മടങ്ങിയെത്തി എന്നാ പറയുന്നത്. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം ചൊല്ലാം. അവസരേ ഖലു തത്ര ച കാചന വ്രജപതേ മധുരാകൃതിരംഗന തരള ഷട്പദലാളിത കുന്തള കപടപോതക തേ നികടം ഗദാ. ഒന്നുകൂടി ചൊല്ലാം. അവസരേ ഖലു തത്ര ച കാചന വ്രജപതേ മധുരാകൃതിരംഗന തരള ഷട്പദലാളിത കുന്തള കപടപോതക തേ നികടം ഗദാ. നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് ആ അവസരത്തിൽ തന്നെ ഗോകുലത്തിൽ ഇളകിപ്പറന്നെത്തിയ വണ്ടുകളാൽ ലാളിക്കപ്പെട്ട കുന്തളത്തോടു കൂടിയവളും അതിസുന്ദരിയുമായിട്ടുള്ള ഒരു സ്ത്രീ മായ കൊണ്ട് കുഞ്ഞായി ജനിച്ചവനെ അങ്ങയുടെ അടുക്കൽ വന്നു ചേർന്നുവല്ലോ എന്ന്. ആ വരികളുടെ യഥാർത്ഥ അർത്ഥം ഇതാണ്. അതായത് അവിടെ ഈ അവസരത്തിൽ തന്നെ എന്ന് പറയുന്നുണ്ട് ഈ ശ്ലോകത്തിന്റെ ആദ്യം. ഈ അവസരം എന്ന് പറഞ്ഞാൽ നന്ദഗോപുരം അവിടെ ഈ വാർത്ത അറിഞ്ഞു അല്ലേ? വസുദേവരുടെ അടുത്ത് നിന്നൊരു സൂചന കിട്ടി, അപകട സൂചന കിട്ടി. ആ സൂചന കിട്ടിയപ്പോൾ തന്നെ ധൃതിയിൽ ഇങ്ങോട്ട് ഗോകുലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇത് ഒരേ സമയത്താണ് നടക്കുന്നത്, അവരവിടെ നിന്ന് പുറപ്പെടുന്നതേ ഉള്ളൂ. ആ സമയത്താണ് ഇവിടെ പൂതന വന്നിരിക്കുന്നത്. അപ്പോൾ നോക്കൂ, ആ നന്ദഗോപർ അവിടെ ഇല്ലാത്ത സമയം നോക്കിയാണ് പൂതന അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ആ സമയത്ത് എങ്ങനെയാ വരുന്നത്? വളരെ രാക്ഷസിയാണ് പൂതന. പക്ഷേ പുറമേ കാണുന്ന രൂപം എന്ന് പറയുന്നത് വളരെ സുന്ദരിയായിട്ടുള്ള രൂപം ധരിച്ചെത്തി. ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്, ഇളകി പറന്നെത്തിയ വണ്ടുകളാൽ ലാളിക്കപ്പെട്ട കുന്തളത്തോട് കൂടിയവൾന്ന്. അതായത് വളരെ ഭംഗിയുള്ള തലമുടിയായിരുന്നു പൂതനയ്ക്ക്. അപ്പോൾ അതിന് ചുറ്റും ഇങ്ങനെ വണ്ടുകൾ പറന്ന് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ വണ്ടുകൾ ലാളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ ആ മുടി അതുപോലെയാണ് എന്ന് ഉപമിച്ചതാവാം, അല്ലെങ്കിൽ ആ മുടിയിൽ ചൂടിയിരിക്കുന്ന പൂക്കളുടെ സുഗന്ധം കൊണ്ട് വണ്ടുകൾ പറന്നു വന്നതുമാവാം. അങ്ങനെയുള്ള അവൾ മായ കൊണ്ട് കുഞ്ഞായി ജനിച്ചവനെ എന്നാ പറയുന്നത്. അതായത് ഭഗവാനാണ് അവിടെ ഉള്ളത് അല്ലെ, സാക്ഷാൽ ജഗന്നാഥനാണ് അവിടെ ഉള്ളത്. കുഞ്ഞായി ജനിച്ച് കുഞ്ഞിന്റെ രൂപത്തിലാണുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള ദുഷ്ടന്മാരുടെ, കംസനെ പോലെയുള്ള ദുഷ്ടന്മാരുടെ കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കാൻ ഭഗവാൻ ഇവിടെ അവതരിക്കാതെ കഴിയുകയില്ല. അസുരന്മാരുടെ ഉപദ്രവം വല്ലാതെ കണ്ട് പരിധി വിട്ട സമയത്താണ് ഭഗവാൻ അവതാരമെടുത്തിവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെ മായ കൊണ്ട് കുഞ്ഞായി ജനിച്ചവനെ, മായ കൊണ്ട് കുഞ്ഞിന്റെ രൂപത്തിലായിരിക്കുന്ന ആ ഭഗവാന്റെ അടുക്കൽ അവൾ വന്നു ചേർന്നുവല്ലോ. അതായത് കൃഷ്ണന്റെ അടുത്ത് ആ പൂതന വന്നു ചേർന്നു എന്നുള്ളതാണ് നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ നാലാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ഈ വാർത്ത നന്ദഗോപർ അവിടെ അറിയുന്ന സമയത്ത് തന്നെ ഇവിടെ ഗോകുലത്തില് വളരെ മനോഹരമായിട്ടുള്ള രൂപം ധരിച്ചവളും വളരെ ഭംഗിയുള്ള മുടിയോടുകൂടി വണ്ടുകൾ ലാളിക്കുന്ന മുടിയോടുകൂടിയവളുമായ ആ സ്ത്രീ മായ കൊണ്ട് കുഞ്ഞായി ജനിച്ചവനെ അങ്ങയുടെ അടുക്കൽ, ആ ഭഗവാന്റെ അടുക്കൽ വന്നു ചേർന്നുവല്ലോ എന്നാ പറയുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലാം. സപതി സാഹൃദ ബാലകചേതന നിശിചരാന്വയജാ കില പൂതന വ്രജവധൂഷ്വിഹ കേയമിതി ക്ഷണം വിമൃശതീഷു ഭവന്തമുപാദദേ. ഒന്നുകൂടി ചൊല്ലാം. സപതി സാഹൃദ ബാലകചേതന നിശിചരാന്വയജാ കില പൂതന വ്രജവധൂഷ്വിഹ കേയമിതി ക്ഷണം വിമൃശതീഷു ഭവന്തമുപാദദേ. അപ്പോൾ അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് ബാലകന്മാരുടെ ജീവൻ എടുക്കുന്നവളും രാക്ഷസകുലജാതിയുമായിട്ടുള്ള ആ പൂതന ആ ഗോകുലത്തിലേക്ക് എത്തിച്ചേർന്ന സമയത്ത് അവിടുത്തെ ഗോപവനിതകൾ ഇതാരാണ് എന്ന് അന്താളിച്ചു നിൽക്കുന്ന സമയം കൊണ്ട് വേഗം ഭഗവാനെ വന്നിങ്ങനെ കയ്യിലേക്ക് എടുത്തു എന്നാ പറയുന്നത്. അഞ്ചാമത്തെ ശ്ലോകത്തിൽ അത്രയേ പറയുന്നുള്ളൂ. പൂതന എന്ന് പറയുന്നത് ബാലകരുടെ ജീവൻ എടുക്കുന്നവളാണ്, രാക്ഷസ കുലജാതയാണ്. അതെ, പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ എടുക്കുന്നവൾ അവൾ രാക്ഷസി തന്നെ അല്ലെ? ആ കുഞ്ഞു മക്കളുടെ മുഖം കാണുമ്പോൾ എങ്ങനെയാണ് അവരെ കൊല്ലാൻ തോന്നുക? അപ്പൊ തീർച്ചയായിട്ടും അവള് രാക്ഷസി തന്നെയാണ്, രാക്ഷസ കുലജാതയാണ് പൂതന.
പക്ഷേ ഈ പൂതനയുടെ സ്വഭാവമായിരുന്നില്ല ആ രൂപത്തിലുള്ളത്. അതായത് യഥാർത്ഥ രൂപം അതല്ല, സുന്ദരിയുടെ വേഷം ധരിച്ചാണ് വരുന്നത്. ആ രൂപവും ആ ഭാവവും ഒക്കെ കണ്ടാൽ തോന്നും ഇതെങ്ങാണ്ട് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന വനിതയാണോ, സ്വർലോക വനിതയാണോ, അത്രയും ഭംഗിയുള്ള ഒരു അപ്സരസിനെ പോലെ തോന്നിക്കുന്ന സൗന്ദര്യത്തോടു കൂടിയാണ് പൂതന വരുന്നത്. അപ്പോൾ പൂതന ഇങ്ങനെ വരുന്ന സമയത്ത് അവിടെയുള്ള ഗോപസ്ത്രീകളൊക്കെ ഇതാരാണ്, ഇത്രയും സൗന്ദര്യമുള്ളൊരു സ്ത്രീ ഇതാരാണ് എന്നിങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ്. പെട്ടെന്ന് ഒരാൾ കയറി വരുമ്പോൾ നമ്മൾ ആദ്യം അവരാരാണെന്നുള്ളത് അന്താളിച്ച് നോക്കുമല്ലോ. ആ നോക്കി നിൽക്കുന്ന സമയം കൊണ്ട് വേഗം പൂതന ഭഗവാനെ അങ്ങ് കയ്യിലേക്ക് കോരിയെടുത്തു എന്നാ പറയുന്നത്. ആ നിമിഷം കൊണ്ട് കോരിയെടുത്തു. അപ്പൊ ഈ പുറമേ കാണുന്ന രൂപമല്ല ആളുടെ ഉള്ളില്, രാക്ഷസിയാണ്. ഭഗവാൻ കൃഷ്ണനെ കൊല്ലാനാണ് അവിടെ വന്നിരിക്കുന്നത്. പക്ഷെ അതൊന്നും ആ രൂപത്തിലില്ല. രൂപം കാണുമ്പോൾ വളരെ സുന്ദരിയായിട്ടുള്ള സ്വർലോക വനിതയാണോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സൗന്ദര്യത്തോടു കൂടിയൊക്കെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ ഹനിക്കുക എന്നുള്ളതാണ്, ആ കണ്ണനെ കൊല്ലുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ ഇങ്ങനെ ഗോപസ്ത്രീകൾ ഇത് ആരാണെന്ന് അന്താളിച്ച് നിൽക്കുന്ന സമയം കൊണ്ട് ഭഗവാനെ കയ്യിലെടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അഞ്ചാമത്തെ ശ്ലോകത്തിൽ അത്രയേ ഉള്ളൂ. ആ ഗോകുലത്തിലേക്ക് ബാലകന്മാരെ കൊന്നൊടുക്കുന്നവളും രാക്ഷസ കുലജാതിയുമായിട്ടുള്ള പൂതന കടന്നു വന്നപ്പോൾ ഗോപവനിതകൾ ഇതാരാണ് എന്ന് അന്താളിച്ച് നിൽക്കുന്ന സമയം കൊണ്ട് ഭഗവാനെ വന്ന് കയ്യിലെടുത്തു, അങ്ങയെ കയ്യിലെടുത്തു എന്നാണ് ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ആറാമത്തെ ശ്ലോകം മുതൽ അടുത്ത വീഡിയോയിൽ നോക്കാം. ഇന്ന് ചൊല്ലിയ 5 ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. തതനു നന്ദമമന്ധശുഭാസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമവലോക്യ ജഗാധ ഭവത്പിതാ വിദിതകംസസഹായ ജനോദ്യമാ അയി സഖേ തവ ബാലകജന്മ മാം സുഖയതേദ്യ നിജാത്മജ ജന്മവത് ഇതി ഭവത്പിതൃതാം വ്രജനായകേ സമതിരോപ്യ ശശംസതമാധരാത്. ഇഹ ച സന്ധ്യനിമിത്തശതാനി തേ കടകസീംനി തതോ ലഘുഗമ്യതാം ഇതി ച തദ്വജസാ വ്രജനായകോ ഭവദപായഭിയാദ്രുതമായയൗ. അവസരേ ഖലു തത്ര ച കാചന വ്രജപതേ മധുരാകൃതിരംഗന തരളഷട്പദലാളിതകുന്തള കപടപോതകതേ നികടം ഗദാ. സപതി സാഹൃതബാലകചേതന നിശിചരാന്വയാ യജാ കില പൂതന വ്രജവധൂഷ്വിഹ കേയമിതി ക്ഷണം വിമൃശതീഷു ഭവന്തമുപാദതേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ നമ്മൾ 5 ശ്ലോകങ്ങൾ ചൊല്ലിയിട്ടുണ്ട്. പൂതനയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു മഹാബലിയുടെ ദശകം വന്ന സമയത്താണെന്ന് തോന്നുന്നു, വാമനാവതാരം. ആ സമയത്ത് ഈ പൂതന രാക്ഷസിയാണെങ്കിലും വളരെ ദുഷ്ടതയുള്ളവളാണെങ്കിലും ഭഗവാനെ വന്ന് കാണാനും ആ കോമള രൂപത്തെ കയ്യിലെടുക്കാനും മാത്രമല്ല, വെറുതെ എടുക്കുക മാത്രമല്ല, പാല് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതോ ഒരു പുണ്യം അല്ലെങ്കിൽ എന്തോ ഒരു നല്ല കാര്യം പൂതന ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തോ ഒരു കഥ ഇതിൻ്റെ പുറകിലുണ്ടാവും. അപ്പോൾ അത് പറയുന്നത് മഹാബലിയുടെ കഴിഞ്ഞ ജന്മത്തിൽ മഹാബലിയുടെ സഹോദരി ആയിരുന്നു അത്രേ പൂതന. അപ്പോൾ വാമനാവതാരം ഭഗവാൻ എടുത്ത സമയത്ത് അവിടെ വന്നിങ്ങനെ 3 അടി മണ്ണ് വേണമെന്നൊക്കെ ചോദിച്ച് നിൽക്കുന്ന സമയത്ത് പൂതന അവിടെ നിന്ന് മാറി, പൂതനയല്ല ആ സമയത്ത് മഹാബലിയുടെ സഹോദരിയാണ്, മാറി നിന്ന് ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ ഒരു ബാലകന്റെ രൂപത്തില് ഒരു കുഞ്ഞ് ബ്രാഹ്മണ ബാലനായിട്ടാണല്ലോ വാമനാവതാരം വരുന്നത്. അപ്പൊ കണ്ട സമയത്ത് ഇങ്ങനെ മോഹം തോന്നിയത്രേ, ഇങ്ങനെ എടുത്താലോ ആ കുഞ്ഞിനെ ഒന്ന് കയ്യിലെടുക്കണം, ഇങ്ങനെ ലാളിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള മോഹം തോന്നി എന്നാ പറയണത്. അപ്പൊ ആ മോഹം തോന്നിയപ്പോൾ ഇത് ഭഗവാൻ മനസ്സിലാക്കി. എന്നിട്ട് പറഞ്ഞു, അടുത്ത ജന്മത്തില് നിനക്ക് എന്നെ പാലൂട്ടാനുള്ള അവസരം ലഭിക്കും എന്ന് പറഞ്ഞു അത്രേ. അങ്ങനെയുള്ളൊരു വരം ഭഗവാന്റെ അടുത്ത് നിന്ന് കിട്ടിയത് കൊണ്ടാണ് ഈ ജന്മത്തിൽ പൂതനയായിട്ട് ജനിച്ച് ഭഗവാനെ കൊല്ലാനാണെങ്കിലും വന്ന് പാല് കൊടുത്ത് പിന്നെ ഭഗവാന്റെ കൈ കൊണ്ട് തന്നെ മോക്ഷം ലഭിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു കഥ ഇതിന്റെ പുറകിൽ കേട്ടിട്ടുണ്ട്. അപ്പൊ അത് ഇവിടെ പറയാൻ തോന്നിയപ്പോൾ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ തുടർന്നും എല്ലാവരും വീഡിയോസൊക്കെ കാണണം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റുകളിൽ അറിയിക്കണം. ഈ വീഡിയോസ് ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും വേണം. അടുത്ത വീഡിയോയുമായിട്ട് പൂതനാമോക്ഷത്തിലെ ബാക്കി 5 ശ്ലോകങ്ങളുമായിട്ട് വരാം. അതുവരെ ഹരി ഓം.